أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَيَوْمَ نَبْعَثُ فِى كُلِّ أُمَّةٍ شَهِيدًا عَلَيْهِم مِّنْ أَنفُسِهِمْ وَجِئْنَا بِكَ شَهِيدًا عَلَى هَٰؤُلَاءِ وَنَزَّلْنَا عَلَيْكَ الْكِتَابَ تِبْيَانًا لِكُلِّ شَيْءٍ وَهُدًى وَرَحْمَةً وَبُشْرَىٰ لِلْمُسْلِمِينَ. صدق الله العظيم. സൂറത്തു നഹ്ൽ ആയത്ത് എൺപത്തി ഒമ്പത്. വയൗമ നബ്അസു, നാം ഉയിർത്തെഴുന്നേൽപ്പിക്കുന്ന ദിവസം, ഫീ കുല്ലി ഉമ്മത്തിൻ, എല്ലാ ഉമ്മത്തിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ ഉമ്മത്തിലും, ഷഹീദൻ ഒരു സാക്ഷിയെ, അലൈഹിം അവർക്കെതിരിൽ, മിൻ അൻഫുസിഹിം അവരിൽ നിന്ന് തന്നെയുള്ള, വജിനാ ബിക താങ്കളെ കൊണ്ടുവരുന്ന കൊണ്ടുവരികയും ചെയ്യുന്ന ദിവസം എന്നർത്ഥം. ഷഹീദൻ സാക്ഷിയായിട്ട്, അലാ ഹഉലായി ഈ കൂട്ടരുടെ മേൽ, വനസ്സൽന നാം ഇറക്കുകയും ചെയ്തിരിക്കുന്നു, അലൈക താങ്കൾക്ക്, അൽ കിതാബ ഈ ഗ്രന്ഥം, തിബിയാനൻ ലി കുല്ലി ഷൈഇൻ തിബിയാനൻ വിശദീകരണമായിട്ട്, ലി കുല്ലി ഷൈഇൻ സകല കാര്യങ്ങൾക്കും, വഹുദൻ മാർ വഴികാട്ടിയായിട്ടും, വറഹ്മത്തൻ കാരുണ്യമായിട്ടും, വബുഷ്റ സന്തോഷവാർത്തയായിട്ടും, ലിൽ മുസ് ലിൽ മുസ്ലിമീൻ മുസ്ലിമുകൾക്ക്, അഥവാ അള്ളാഹുവിന് കീഴ്പ്പെട്ടവർക്ക് അല്ലെങ്കിൽ അള്ളാഹുവിന് സമർപ്പിച്ചവർക്ക്.
ഈ ആയത്തിൽ പറയുന്ന ആദ്യ ഭാഗം എൺപത്തിനാലാമത്തെ ആയത്തിലും വന്നതാണ്. വയൗമ നബ്അസു മിൻ കുല്ലി ഉമ്മത്തിൻ ഷഹീദ, എല്ലാ ഉമ്മത്തിൽ നിന്നും നാം സാക്ഷി സാക്ഷിയെ എഴുന്നേൽപ്പിക്കുമെന്നും ആ ദിവസത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വയൗമ നബ്അസു ഫീ കുല്ലി ഉമ്മത്തിൻ ഷഹീദൻ അലൈഹിം മിൻ അൻഫുസിഹിം, എല്ലാ ഓരോ ഉമ്മത്തിൽ നിന്നും അവർക്കെതിരെ ഒരു സാക്ഷിയെ എഴുന്നേൽപ്പിക്കുന്ന ദിവസം, ദിവസത്തെ എന്നാണ്, അഥവാ ദിവസത്തെ ഓർത്തു നോക്കൂ എന്ന് സൂചന. എല്ലാ ഉമ്മത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുമാരെ അയച്ചിട്ടുണ്ടല്ലോ. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ, നാം എല്ലാ ഉമ്മത്തിലും ദൂതനെ അയച്ചിട്ടുണ്ട് എന്ന് ഈ സൂറത്തിൽ തന്നെ വന്നു. അതുപോലെ പരലോകത്ത് ആ ആ സാക്ഷികളായ ആ റസൂലുമാരെ എല്ലാവരെയും ഉമ്മത്തിന്റെ സാക്ഷികളായി അവർക്കെതിരെ, അഥവാ അവർക്ക് സത്യം മനസ്സിലാക്കാൻ അവസരമുണ്ടായിട്ടും അവർ നിഷേധം കൈക്കൊള്ളുകയാണ് ചെയ്തത് എന്ന് സാക്ഷി പറയുന്ന റസൂലുമാരെ, സാക്ഷികളെ അവർക്കെതിരെ